യുഎഇയിലെ അങ്കമാലി സ്വദേശികളുടെ കൂട്ടായ്മയായ അങ്കമാലി എൻആർഐ അസോസിയേഷൻ ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചു. ദുബായിൽ നടന്ന പരിപാടി അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം കൈകോർത്ത് അറിവുകളും അവസരങ്ങളും കൈമാറി സംരംഭകർക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാനുള്ള അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വ്യത്യസ്തമായ പരിപാടി അങ്കമാലി എൻആർഐ അസോസിയേഷൻ സംഘടിപ്പിച്ചത്. ഗ്ലോബൽ ബിസിനസ് മീറ്റ് ഓഫ് അങ്കമാലി എന്ന പേരിൽ ദുബായിൽ നടന്ന പരിപാടിയിൽ അങ്കമാലിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള 100-ലധികം സംരംഭകർ പങ്കെടുത്തു. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിസിനസ് മേഖലയിലുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കേരളത്തിന്റെ വികസനത്തിനും നേട്ടമാകുമെന്ന് റോജി എം ജോൺ പറഞ്ഞു.
അങ്കമാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താവുന്ന ബിസിനസ്സുകൾ, നാട്ടിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ, അതുപോലെ തന്നെ അങ്കമാലിക്കാരായിട്ടുള്ള ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഉള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാർ, അവരെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും വളരെ നോവലായിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. അത് വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും അത് ചെയ്യുന്നു.
സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടതെന്നും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് തുടരുമെന്നും അങ്കമാലി എൻആർഐ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
അങ്കമാലി ബേസ് ചെയ്തിട്ടുള്ള യുഎഇയിൽ വർഷങ്ങളോളം ബിസിനസ് ചെയ്യുന്ന എൻആർഐക്കാരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളിപ്പോൾ ഈ വർഷം തുടങ്ങി വെക്കുന്ന ഒരു ഗ്ലോബൽ ബിസിനസ് മീറ്റ് എന്ന കോൺസെപ്റ്റ്. അതായത് അങ്കമാലി പ്രദേശത്തും ആ ചുറ്റുപാടുള്ള ഇവിടെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഗ്ലോബൽ മറ്റുള്ള ഓപ്പർച്യൂണിറ്റികൾ ടാപ്പ് ചെയ്യുന്നതിനും, അതുപോലെ തന്നെ അങ്കമാലിയിലും അല്ലെങ്കിൽ പ്രാന്തപ്രദേശങ്ങളിലും കേരളത്തിനകത്തൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് വികസന സാധ്യതകൾ, ഇവിടെയുള്ള ബിസിനസ്സുകാർക്ക് എത്രത്തോളം നാട്ടിൽ വികസനം കൊണ്ടുവരാൻ അതിന് പങ്കാളികളാവാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു ബിസിനസ് കോൺസെപ്റ്റാണ്.
അങ്കമാലി അതിന്റെ പരിസരത്തുള്ള ഒരു 12 പഞ്ചായത്ത്, അത്രയും പഞ്ചായത്തുകളിലുള്ള ഒരുപാട് ബിസിനസ്സുകാർ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ബിസിനസ് ചെയ്യുന്നവരായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നിലവിലില്ല. പല രീതിയിലും അങ്കമാലിയിലുള്ളവർ അവർ കണക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ളവർ ഇവിടെ കണക്ട് ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിച്ചത് ജിസിസിയിലുള്ളവരെയും യുഎഇയിലുള്ളവരെയും അങ്കമാലിയിലുള്ളവരെയും ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന്.
ഉപദേശക സമിതി അംഗങ്ങളായ ഔസേപ്പച്ചൻ തെക്കേടത്ത്, തോമസ് കോരത്ത്, സ്റ്റിജോ കല്ലറയ്ക്കൽ, ജോൺ പുത്തൻ, ഷാജു തോമസ് എന്നിവർ ബിസിനസ് മീറ്റിന് നേതൃത്വം നൽകി. ഡോക്ടർ സോഹൻ റോയ് പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്നു. 24 ദുബായ്.